Hi, hello everyone, welcome back to my channel. So ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഡോക്ടർ Joseph Murphy എഴുതിയ നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി എന്ന പുസ്തകത്തിൻ്റെ ഓഡിയോ ബുക്കാണ്. അധ്യായം പതിനഞ്ച്, ക്ഷമിക്കാൻ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ എങ്ങനെ ഉപയോഗിക്കാം. നമ്മൾ ആളുകളോട് ക്ഷമിക്കാൻ പഠിക്കണം. സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ നിങ്ങളെ വെറുക്കുന്നവരെ അവഗണിക്കണം. കാരണം നിങ്ങൾ ആരോടെങ്കിലും ക്ഷമിക്കുമ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് വികാരങ്ങൾ പോസിറ്റിവിറ്റിയെ ആകർഷിക്കുകയും നിങ്ങൾക്ക് സമാധാനം തോന്നുകയും ചെയ്യും. ഒരു യഥാർത്ഥ ജീവിത ഉദാഹരണത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാം. ജോൺ എന്നു പേരുള്ള ഒരാളുണ്ടായിരുന്നു. അവൻ എല്ലാ ദിവസവും തൻ്റെ ജോലിക്ക് പോകാറുണ്ടായിരുന്നു. ആളുകൾക്ക് തന്നോടൊപ്പമായിരിക്കുന്നത് ഇഷ്ടമല്ലെന്ന് കരുതി. പിന്നീടൊരിക്കൽ അവൻ്റെ കൂട്ടത്തിൽ തെറ്റുകൾ കാരണം ആരോ അവനെ തള്ളിവിട്ടു. ആ മറ്റേയാൾ അബദ്ധത്തിൽ ജോണിൻ്റെ മേൽ കാപ്പി ഒഴിച്ചു. അന്നു മുതൽ ജോൺ തൻ്റെ മനസ്സിലുള്ളവരെ ജോൺ മനസ്സിൽ മറ്റുള്ളവരെക്കുറിച്ച് നെഗറ്റീവ് ഇമേജുകൾ സൃഷ്ടിക്കാൻ തുടങ്ങി. ഇത്തരത്തിലുള്ള ചിന്തകൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരുന്നു. അയാൾക്കുള്ളിൽ സങ്കടവും വിഷമവും തോന്നാറുണ്ടായിരുന്നു. അവൻ്റെ കൂട്ടാളികൾ പോലും തന്നോട് സംസാരിക്കാത്തത് അവൻ്റെ ചിന്തയുടെ ഫലമായിരുന്നു. പക്ഷേ അവൻ വിചാരിച്ചാൽ കുഴപ്പമില്ല മനുഷ്യ, അങ്ങനെ സംഭവിക്കും, ആ മനുഷ്യൻ ശ്രദ്ധിക്കില്ല, അപ്പോൾ കാപ്പി ഒഴുകിപ്പോയിട്ടുണ്ടാകും. അതുകൊണ്ട് ഇതുപോലുള്ള ആളുകളെ ക്ഷമിക്കുക. അത് നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകുന്നു. ക്ഷമിക്കുന്ന ആളുകൾക്ക് ഏതൊരു രോഗിക്കും ഒരു ഔഷധം പോലെ പ്രവർത്തിക്കാൻ കഴിയും. ആരോടാണ് നിങ്ങൾ ക്ഷമിക്കേണ്ടതെന്ന് നിങ്ങൾ കരുതുന്നു? രചയിതാവ് പറയുന്നു, ഒന്നാമതായി സ്വയം ക്ഷമിക്കുക. നമ്മൾ നമ്മുടെ മനസ്സിൽ നമ്മളെക്കുറിച്ച് ഒരു നെഗറ്റീവ് ഇമേജ് സൃഷ്ടിക്കുന്നു. ആ നെഗറ്റീവ് ഇമേജ് കാരണം നമുക്ക് വിഷമം തോന്നുന്നു. ആളുകളോട് ക്ഷമിക്കാൻ നിങ്ങൾക്ക് ഈ സ്ഥിരീകരണങ്ങൾ ഉപയോഗിക്കാം. ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുക. എന്നിട്ട് പറയുക, ഞാൻ എല്ലാവരോടും ശാന്തമായും നല്ല മനസ്സോടെയും ക്ഷമിക്കുന്നു. അടുത്ത തവണ ഞാൻ അവളോട് നന്നായി പെരുമാറും. ഞാൻ നന്നായി പെരുമാറുന്നയാൾ എന്നോട് നന്നായി പെരുമാറും. അതുകൊണ്ട് എനിക്കിപ്പോൾ സുഖം തോന്നുന്നു. അങ്ങനെയായിരുന്നു ഈ സ്ഥിരീകരണങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് വലിയ സന്തോഷം തോന്നുമെന്നും സമാധാനം കണ്ട കണ്ടെത്തുമെന്നും ആണ്. അധ്യായം പതിനാറ്. നിങ്ങളുടെ ഉപബോധ മനസ്സ് തടസ്സങ്ങളെങ്ങനെ നീക്കം ചെയ്യുന്നു.
നമ്മുടെ ഉപബോധ മനസ്സ് നമ്മുടെ മാനസിക തടസ്സങ്ങളെ, അതായത് പരിമിതികളെ എങ്ങനെ നീക്കം ചെയ്യുന്നു? പുതിയ ശീലങ്ങൾ സൃഷ്ടിക്കാൻ പഠിക്കുന്നതിലൂടെയും പഴയ പാരമ്പര്യം ഉപേക്ഷിക്കുന്നതിലൂടെയും നമുക്ക് നമ്മുടെ പൂർണ്ണ ശേഷിയിൽ എത്തിച്ചേരാനാകും. ഒരു പാറ്റേൺ എങ്ങനെ രൂപപ്പെടുന്നുവെന്നും അത് എങ്ങനെ തകർക്കണമെന്ന് തകർക്കാമെന്നും നമുക്ക് മനസ്സിലാകും. നിങ്ങളുടെ മോശം ശീലം ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോർമുല ഉപയോഗിക്കാം. അതായത് ക്യൂ, പതിവ്, പ്രതിഫലം. ക്യൂ ക്യൂ എന്നാൽ ഏതെങ്കിലും ശീലത്തിൻ്റെ പ്രേരണ എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ ട്രിഗർ ഉപയോഗിച്ച് നിങ്ങൾക്ക് പരിചിതമായ ജോലി ചെയ്യാൻ കഴിയും. പതിവ് ട്രിഗർ കിട്ടിയാലുടൻ ഒരു പതിവ് പ്രവർത്തിക്കും. ഒരു ലളിതമായ ഉദാഹരണമെടുക്കാം. ഒരാൾ സിഗരറ്റ് വലിക്കുകയാണെങ്കിൽ അയാൾക്ക് ആദ്യം സിഗരറ്റ് വലിക്കാനുള്ള പ്രചോദനം ലഭിക്കും. ഏതെങ്കിലും പ്രത്യേക സ്ഥലത്ത് നിങ്ങൾ ഒറ്റയ്ക്കോ സുഹൃത്തുക്കളോടൊപ്പമോ ആയിരിക്കുമ്പോൾ പ്രേരകങ്ങൾ കണ്ടെത്താം. അതിനാൽ ആ വ്യക്തി സിഗരറ്റ് വലിക്കുന്നൊരു പതിവുണ്ട്. അതിനുശേഷം പ്രതിഫലം വരുന്നു. പ്രതിഫലം ഒരു സിഗരറ്റ് വലിച്ചതിനു ശേഷം ആ മനുഷ്യന് ലഭിച്ചത് അതാണ്. ആശ്വാസം നൽകുകയും കുറച്ചു സമയത്തേക്ക് അനുയോജ്യനാണെന്ന് തോന്നിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് നിക്കോട്ടിൻ്റെ അളവ്. ഈ സാഹചര്യം മുഴുവൻ നമ്മൾ ഒഴിവാക്കുകയും മനസ്സിനെ വഴിതിരിച്ച് വിടുകയും വേണം. അധ്യായം പതിനേഴ്. ഭയം ഇല്ലാതാക്കാൻ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ എങ്ങനെ ഉപയോഗിക്കാം? ഉപബോധ മനസ്സിൻ്റെ സഹായത്തോടെ നമുക്ക് എങ്ങനെ ഏതെങ്കിലും ഭയത്തെ മറികടക്കാൻ കഴിയും? ചിലപ്പോൾ നമ്മൾ എന്തിനെയോ ഭയപ്പെടുന്നു. ഉദാഹരണത്തിന്, ചിലർക്ക് മരിക്കാൻ ഭയമാണ്. ചിലർക്ക് എൻ്റെ പങ്കാളി അവരെ ഉപേക്ഷിച്ചു പോകുമെന്ന് ഭയപ്പെടുന്നു. അതുകൊണ്ട് ഒരു ലളിതമായ ഉദാഹരണത്തിലൂടെ നമുക്കിത് മനസ്സിലാക്കാം. ഒരിക്കൽ ഒരു കൊച്ചുകുട്ടി നീന്തൽക്കുളത്തിനടുത്ത് കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അബദ്ധത്തിൽ നീന്തൽക്കുളത്തിൽ വീണു. അന്നു മുതൽ ആ കൊച്ചുകുട്ടിക്ക് വെള്ളത്തെ ഭയമായിരുന്നു. തുടർന്ന് ആ കൊച്ചുകുട്ടിയുടെ അമ്മ അവനെ എഴുത്തുകാരന് പരിചയപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞു, മകനെ, നിന്റെ മനസ്സിനെ ശാന്തമാക്കൂ. ഒരു മിനിറ്റ് ദീർഘമായി ശ്വാസമെടുക്കൂ. നീ നീന്തുകയാണെന്ന് സങ്കല്പിക്കൂ. സങ്കല്പിക്കുമ്പോൾ ആ കുട്ടിക്ക് അല്പം പേടി തോന്നി. പക്ഷേ രണ്ടോ മൂന്നോ തവണ അങ്ങനെ ചെയ്തപ്പോൾ ആ കുട്ടിക്ക് സുഖം തോന്നിത്തുടങ്ങി. വെള്ളം ഐസാണെന്ന് കുട്ടിക്ക് തോന്നി. അവൻ്റെ ശരീരം വെള്ളത്തിൽ വളരെ ഭാരം കുറഞ്ഞതായി.
അങ്ങനെ ആ കൊച്ചുകുട്ടിയുടെ ഭയം അപ്രത്യക്ഷമായി. വെറും രണ്ട് മാസത്തിനുള്ളിൽ അവൻ നീന്താൻ പഠിച്ചു. അതുപോലെ നിങ്ങൾക്കേത് ഭയത്തെയും മറികടക്കാൻ കഴിയും. അധ്യായം പതിനെട്ട്. എപ്പോഴും ആത്മാവിൽ എങ്ങനെയായിരിക്കാം? Our body gets old with time, but not our soul. നിങ്ങൾ ചിന്തിക്കും, നമുക്കെങ്ങനെ എപ്പോഴും പൂർണ്ണ ആത്മാവിൽ ജീവിക്കാൻ കഴിയും? നമ്മുടെ ശരീരം കാലക്രമേണ പ്രായമാകുന്നു, പക്ഷേ നമ്മുടെ ആത്മാവല്ല. നിങ്ങളുടെ ആത്മാവ് നിങ്ങളുടെ ഉപബോധ മനസ്സാണ്. അതിനാൽ നിങ്ങൾ ഈ സ്ഥിരീകരണം ദിവസവും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എനിക്ക് ദിനം പ്രതി പ്രായം കുറഞ്ഞു വരികയാണ്. എൻ്റെ ശരീരം വളരെ ചടുലമാവുകയാണ്. ഈ പ്രസ്താവന ദിവസവും വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുക. The Power of Your Subconscious Mind എന്ന പുസ്തക അവലോകനം. Joseph Murphy യുടെ നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി എന്ന പുസ്തകത്തിൻ്റെ വായനക്കാരി എന്ന നിലയിൽ ഈ പുസ്തകം ഒരു പ്രബുദ്ധവും പരിവർത്തനാത്മകവുമായ അനുഭവമാണെന്ന് എനിക്ക് തോന്നി. നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ഉപയോഗിക്കാത്ത സാധ്യതകളിലേക്ക് ഡോക്ടർ Murphy ആഴ്ന്നിറങ്ങുന്നു. നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഈ ശക്തി ഉപയോഗിക്കുന്നതിനുള്ള പ്രായോഗിക സാങ്കേതിക വിദ്യകൾ നൽകുന്നു. നമ്മുടെ ചിന്തകളിലും വികാരങ്ങളിലും പ്രവൃത്തികളിലും ഉപബോധ മനസ്സിൻ്റെ അവിശ്വസനീയമായ സ്വാധീനം ചിത്രീകരിക്കുന്ന ശ്രദ്ധേയമായ കഥകളാൽ കഥകളാൽ നിറഞ്ഞതാണ് ഈ പുസ്തകം. പോസിറ്റീവ് ചിന്തയുടെയും സ്ഥിരീകരണങ്ങളുടെയും പ്രാധാന്യം ഡോക്ടർ Murphy ഊന്നിപ്പറയുന്നു. വിജയം, സന്തോഷം, സമൃദ്ധി എന്നിവ ആകർഷിക്കുന്നതിനായി വായനക്കാരെ അവരുടെ ഉപബോധ മനസ്സിനെ പുനഃക്രമീകരിക്കാൻ നയിക്കുന്നു. പുസ്തകത്തിലുടനീളം നമ്മുടെ ഉപബോധ മനസ്സ് ജ്ഞാനത്തിൻ്റെയും ശക്തിയുടെയും ഒരു മറഞ്ഞിരിക്കുന്ന നിധി പോലെയാണെന്നും അത് തുറക്കപ്പെട്ട തുറക്കപ്പെടാൻ കാത്തിരിക്കുകയാണെന്നുമുള്ള ആശയം എന്നെ ആകർഷിച്ചു. ഡോക്ടർ Murphy നൽകിയ സാങ്കേതിക വിദ്യകൾ ലളിതവും എന്നാൽ ഫലപ്രദവുമാണ്. ആർക്കും അവ അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്നത് എളുപ്പമാകുന്നു എളുപ്പമാക്കുന്നു. ഉപസംഹാരമായി, നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെയും മെച്ചപ്പെടുത്താൻ കഴിവുള്ള ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു പുസ്തകമാണ് നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി.
നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി മനസ്സിലാക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വിശ്വാസങ്ങളുടെ പരിമിതികളിൽ നിന്ന് മുക്തി നേടാനും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനും കഴിയും. സ്വയം മെച്ചപ്പെടുത്തലും വ്യക്തിഗത വളർച്ചയും ആഗ്രഹിക്കുന്ന ഏതൊരാളും തീർച്ചയായും വായിച്ചിരിക്കേണ്ട പുസ്തകമാണിത്. ഇതുവരെ എന്നെ കേട്ടിരുന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you, thank you, thank you so much.